പ്രിയപ്പെട്ടവരെ, പശ്ചിമേഷ്യയിൽ നിന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട സംഭവ വികാസങ്ങളിലേക്കും വിവരങ്ങളിലേക്കും വരികയാണ്. ഇന്ന് പോരാട്ടത്തിന്റെ അറുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്നാം ദിവസമാണ്. പലസ്തീൻ പ്രതിരോധ സേന പ്രഖ്യാപിച്ചിരിക്കുന്നത് ഗറില്ല വാർഫെയറിനും അപ്പുറമുള്ള ചാവേർ ആക്രമണങ്ങളാണ് ഇനി അങ്ങോട്ട്. അതിന്റെ ഏറ്റവും ഒടുവിലത്തെ വിവരമായി നമുക്ക് ലഭിക്കുന്നത് നാല് ഇസ്രയേൽ സൈനികരെ gaza നഗരത്തിനടുത്തുള്ള, gaza സിറ്റിക്കടുത്തുള്ള സെയ്ത്തൂനിൽ വച്ച് ഹമാസ് റാഞ്ചിക്കൊണ്ടുപോയി എന്നുള്ളതാണ്, ഹമാസ് തട്ടിക്കൊണ്ടുപോയി എന്നുള്ളതാണ്. ഈ ആക്രമണത്തിൽ ഒരു ഇസ്രയേൽ സൈനികൻ കൊല്ലപ്പെടുകയും ഒൻപത് പേർക്ക് ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തു. നാലു പേരെ അവരങ്ങനെ തട്ടിക്കൊണ്ടുപോയി എന്നുള്ള വാർത്ത ഇസ്രയേൽ മാധ്യമങ്ങൾ തന്നെ സ്ഥിരീകരിക്കുന്നുണ്ട്. അതായത് ഓപ്പറേഷൻ ജിഡിയോൺ ജിഡിയോൺസ് ചാരിയറ്റിനെ കുറിച്ച് നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു. അത് ഏതാണ്ട് അവസാനിപ്പിച്ചു. അതതിന്റെ യഥാർത്ഥ ലക്ഷ്യങ്ങൾ കാണാതെ ഇസ്രയേലിന് അവസാനിപ്പിക്കേണ്ടി വന്നു. അതിനുശേഷമാണ് ഓപ്പറേഷൻ ജിഡിയോൺ ടു എന്നുള്ള ഓപ്പറേഷൻ, അതായത് gaza പൂർണ്ണമായും അധിനിവേശിച്ച് എടുക്കുക എന്നുള്ള ഓപ്പറേഷൻ പ്രഖ്യാപിച്ചത് ഓഗസ്റ്റ് എട്ട്, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപാണ് ഇസ്രയേലിന്റെ മന്ത്രിസഭ, ക്യാബിനറ്റ്, വാർ ക്യാബിനറ്റ് അതിന് അംഗീകാരം നൽകുകയൊക്കെ ചെയ്തത്. അത് ഏതാണ്ട് ഒരു രണ്ടാഴ്ച മൂന്നാഴ്ചയോളം അടുക്കുമ്പോഴാണ്, വലിയ മൂന്നാഴ്ച എത്തിയിട്ടില്ല, രണ്ടാഴ്ച പിന്നിടുമ്പോഴാണ് വലിയ കെടുതികൾ, നാശനഷ്ടങ്ങൾ ഇസ്രയേൽ സേനയ്ക്ക് ഉണ്ടാകുന്നു എന്നുള്ള വാർത്തകൾ വരുന്നത്. ഈ ജിഡിയോൺ ടൂവിനെയും ഞങ്ങൾ ചെറുത്തു തോൽപ്പിക്കുമെന്ന് ഹമാസ് ആവർത്തിച്ച് പ്രഖ്യാപിക്കുന്നു. അവരുടെ ഖസം ബ്രിഗേഡ്സിന്റെ വക്താവും അതുപോലെ അവരുടെ നേതാവുമായ, ഹമാസിന്റെ നേതാവുമായ അബൂ ഉബൈദ പറയുന്നത് അതീവ ജാഗ്രതയിലാണ് ഹമാസിന്റെ പോരാളികൾ എന്നാണ്. അതിശക്തമായ തിരിച്ചടി ഓരോ മേഖലയിലായി കൊടുത്തുകൊണ്ടിരിക്കുന്നു. അദ്ദേഹം പറയുന്നത് സെയ്ത്തൂൻ മാത്രമല്ല, സെയ്ത്തൂനിൽ, സാബ്രയിൽ, ഷെജയ്യയിൽ, അതുപോലെ വടക്ക് ഭാഗത്തുള്ള ജബലിയ അഭയാർത്ഥി ക്യാമ്പൊക്കെ കേന്ദ്രീകരിച്ച് അതിശക്തമായി ഇസ്രയേൽ സേനയ്ക്കെതിരെ തങ്ങൾ തിരിച്ചടിച്ചുകൊണ്ടിരിക്കുന്നു എന്നാണ് അബൂ ഉബൈദ വ്യക്തമാക്കുന്നത്. ഇത് ഏറ്റവും വെല്ലുവിളി നിറഞ്ഞ ഘട്ടമാണ് എന്ന് ഇസ്രയേൽ സൈനികരെ അദ്ദേഹം ഓർമ്മിപ്പിക്കുന്നു. അദ്ദേഹം പറയുന്നു, ബന്ദികളുടെ ജീവൻ മാത്രമല്ല സൈനികരുടെ ജീവൻ കൂടി പണയം വെച്ചുകൊണ്ടുള്ള കളിയാണ്. ഈ കളിയിൽ ഇസ്രയേൽ സേന നൽകേണ്ടി വരുന്നത് അവരുടെ രക്തം തന്നെയായിരിക്കും. ഇസ്രയേലിന്റെ ആഭ്യന്തര രംഗത്ത് പോലും, അതായത് ഇസ്രയേലിന്റെ രാഷ്ട്രീയ രംഗത്ത് തന്നെ വലിയ വിവാദങ്ങൾക്ക് തിരികൊളുത്തിയേക്കാവുന്ന തരത്തിലുള്ള തിരിച്ചടി വരുന്ന ദിവസങ്ങളിൽ ഉണ്ടാകും എന്ന് ഹമാസ് വ്യക്തമാക്കുന്നു. ഹമാസിന്റെ നേതാവ് വ്യക്തമാക്കുന്നു. ഈ ചോരക്കളിയിൽ വീഴുന്ന ചോരയ്ക്കൊക്കെ ഉത്തരവാദിത്തം ഇസ്രയേലിന്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനായിരിക്കും എന്നുകൂടി അദ്ദേഹം ഓർമ്മിപ്പിക്കുന്നു. നമ്മൾ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, യുദ്ധം തുടങ്ങുന്നതിൽ തുടങ്ങുന്നത് എവിടെ എന്നുള്ളതിലല്ല, യുദ്ധം അവസാനിപ്പിക്കുന്നത് എവിടെ എന്നുള്ളതും പ്രധാനമാണ്. ഒരു ബുദ്ധിപരമായി ഇത്തരത്തിൽ യുദ്ധങ്ങൾ ചെയ്യുന്ന ഈ ഭരണാധികാരികളൊക്കെ അവര് എവിടെ യുദ്ധം നിർത്തുന്നു എന്നുള്ളത് ഏറ്റവും പ്രധാനമാണ്. ഇപ്പോ ഇറാനുമായുള്ള ഇസ്രയേലിന്റെ ഏറ്റുമുട്ടലിൽ അത് എവിടെ, അത് ആ സമയത്ത് അവസാനിപ്പിച്ചില്ലെങ്കിൽ അത് കൈവിട്ടു പോകുമെന്നും ഇസ്രയേലിനത് താങ്ങാൻ പറ്റില്ല എന്നുമുള്ള ഒരു തിരിച്ചറിവ് കൊണ്ടാണ് Trump, American president Donald Trump അതിലിടപെട്ടുകൊണ്ട് അവിടെ ഒരു വെടിനിർത്തലൊക്കെ അദ്ദേഹം നേരിട്ടങ്ങ് പ്രഖ്യാപിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഘട്ടവും കൂടി കഴിഞ്ഞ് യുദ്ധം മുന്നോട്ട് പോകുമ്പോൾ അത് ഇസ്രയേൽ സൈന്യത്തെ സംബന്ധിച്ച്, സർക്കാരിനെ സംബന്ധിച്ചൊക്കെ വലിയ തിരിച്ചടിയിലേക്ക് കാര്യങ്ങൾ പോകും എന്നുള്ള നിലയിലുള്ള വിശകലനങ്ങളൊക്കെയാണ് ഇസ്രയേലിൽ നിന്നുള്ള ഈ മേഖലയുമായി ബന്ധപ്പെട്ട വിദഗ്ധർ, അവിടുത്തെ ഈ സൈനിക നിരീക്ഷകരും മുൻ സൈനിക ഉദ്യോഗസ്ഥരുമൊക്കെ വ്യക്തമാക്കുന്നത്. അതേസമയം ഈ ഹമാസിന്റെ യുദ്ധതന്ത്രം ഇപ്പോൾ ഈ രാത്രി, പകൽ മാത്രമല്ല രാത്രിയും ഇവരിങ്ങനെ ഉണർന്നിരുന്നു കൊണ്ടുള്ള ചതിക്കുഴികൾ ഇസ്രയേൽ സൈന്യത്തിന് ഒരുക്കുന്നു. പ്രത്യേകിച്ചും ഈ നൈറ്റ് വിഷൻ ഗോഗിൾസ് അടക്കമുള്ള അവരുടെ പക്കലുള്ള അത്യാധുനിക സങ്കേതങ്ങളും സംവിധാനങ്ങളുമൊക്കെ ഉപയോഗിച്ചുകൊണ്ടാണ് പകലെന്നോ രാത്രിയെന്നോ ഭേദമില്ലാതെ ഇസ്രയേൽ സൈനികരെ കൃത്യമായി നിരീക്ഷിച്ചുകൊണ്ട് അവർക്കെതിരായ ആക്രമണം തുടരുന്നത് എന്നുള്ള അത്തരത്തിലുള്ള കാര്യങ്ങളാണ് ഹമാസിന്റെ ഭാഗത്ത് നിന്ന് അവരുടെ വെളിപ്പെടുത്തലായി വരുന്നത്. അതേസമയം നഷ്ടപ്പെട്ട നാല് സൈനികർക്കായുള്ള തെരച്ചിൽ ഇസ്രയേൽ സേന തുടരുന്നു. പലയിടങ്ങളിലും ഇസ്രയേൽ സേനയ്ക്ക് വലിയ തിരിച്ചടി നേരിടുമ്പോൾ അവിടേക്കൊക്കെ ഈ ഇസ്രയേലിന്റെ സേനയുടെ ഹെലികോപ്റ്ററുകൾ എത്തി ഇത്തരത്തിൽ സൈനികരെയൊക്കെ അവിടുന്ന് എയർ ഡ്രോപ്പ് ചെയ്യുകയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നൊക്കെയുള്ള സൂചനകളൊക്കെ വരുന്നുണ്ട്. അതേസമയം അബൂബൈദ കൃത്യമായും പറയുന്നു, കൂടുതൽ സൈനികരെ ഞങ്ങൾ ആക്രമിക്കും, തട്ടിയെടുക്കും എന്ന നിലയിലാണ്. gaza നഗരം സംരക്ഷിക്കാൻ ഞങ്ങൾ പ്രതിജ്ഞാബദ്ധമാണ്, ഞങ്ങൾ കീഴടങ്ങില്ല. ഇതിനകം ഞങ്ങൾക്ക് അറുപത്തി മൂവായിരത്തിലധികം പേരെ നഷ്ടപ്പെട്ടു, പക്ഷേ കീഴടങ്ങാൻ യാതൊരു ഉദ്ദേശവുമില്ല. അതിശക്തമായി തിരിച്ചടിക്കുമെന്ന് ഹമാസ് പറയുന്നു എന്നുള്ളത് ഇന്നത്തെ കഴിഞ്ഞ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാകുന്നു. അതേസമയം ന്യൂയോർക്ക് ടൈംസ് പുറത്തുവിടുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയുണ്ട്. അതായത് ഈ റിസർവ് സൈനികർ, ആകെയുള്ള റിസർവ് സൈനികർ പകുതി പേർ മാത്രമാണ് കൃത്യമായിട്ടും സൈനിക സേവനത്തിന് ഹാജരാകാൻ അവർ വില്ലിംഗ് ആകുന്നത്, അല്ലെങ്കിൽ അവർ തയ്യാറാകുന്നത്. ഈ പല ബറ്റാലിയനുകളിലും പകുതി, റിസർവ് ബറ്റാലിയനുകളിലെ സൈനികരിൽ പകുതി പേരും യുദ്ധത്തിനായിട്ട് അവരെ വിളിക്കുമ്പോൾ അവര് ഹാജരാകുന്നില്ല എന്നുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത. അതിന് കാരണമായി അവർ പറയുന്നത് ഏകദേശം രണ്ടു വർഷത്തോളം നീളുന്ന യുദ്ധം. ഇപ്പൊ ഗസയിൽ തന്നെ ആ ഗസയിൽ തന്നെ തുടങ്ങിയിട്ട് യുദ്ധം തുടങ്ങിയിട്ട് ഏതാണ്ട് രണ്ടു വർഷത്തോളമാകുന്നു. മറ്റ് പലയിടങ്ങളിലായി ഇങ്ങനെ നിരന്തരമായി യുദ്ധം ചെയ്ത് ആ യുദ്ധങ്ങളിൽ പങ്കെടുത്തതിന്റെ ഒരു ക്ഷീണവും നിരാശയും ഒക്കെ കാരണം റിസർവ് സൈനികർ ഡ്യൂട്ടിക്ക് റിപ്പോർട്ട് ചെയ്യാൻ വിസമ്മതിക്കുന്നു. ഈ വിസമ്മതം gaza നഗരം പിടിച്ചെടുക്കാനുള്ള ഇസ്രയേലി സൈനിക പദ്ധതികൾക്ക് വലിയ വെല്ലുവിളികൾ ഉണ്ടാക്കുന്നു എന്നാണ് ന്യൂയോർക്ക് ടൈംസ് കഴിഞ്ഞ ദിവസം റിപ്പോർട്ട് ചെയ്തത്. കഴിഞ്ഞ കുറച്ചു മാസങ്ങളായി ഇങ്ങനെ സൈന്യത്തിൽ വർദ്ധിച്ചു വരുന്ന അതൃപ്തിയാണ് ഈ പത്രം ചൂണ്ടിക്കാട്ടുന്നത്. ഇത് നെതന്യാഹുവിന്റെ പദ്ധതികളെ സങ്കീർണമാക്കുമെന്ന് ഈ പത്രം പറയുന്നു. ഓഗസ്റ്റ് എട്ടിന് സുരക്ഷാ മന്ത്രിസഭ അംഗീകരിച്ച, നമ്മൾ നേരത്തെ പറഞ്ഞ ജിഡിയോൺ ടു ഉണ്ടല്ലോ, ജിഡിയോൺ ടു ഏകദേശം ഒരു ദശലക്ഷം, അതായത് പത്ത് ലക്ഷം പലസ്തീനികളെ തെക്കോട്ട്, വടക്കൻ ഗസയിൽ നിന്നും മധ്യ ഗസയിൽ നിന്നൊക്കെ തെക്കോട്ട് മാറ്റി പാർപ്പിക്കാൻ അല്ലെങ്കിൽ ആട്ടിപ്പായിക്കാൻ ഒക്കെയുള്ള പദ്ധതികൾ, അത് ഈ ഓപ്പറേഷൻ ഈ ഓപ്പറേഷൻ ഇപ്പോ അത് ഉദ്ദേശിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് പോകാത്തതിന്റെ കാരണം ഈ റിസർവ് സൈനികരുടെ കടുത്ത അതൃപ്തി ആണ് എന്നാണ്. പല സൈനിക ബറ്റാലിയനുകളുടെയും സ്ട്രെങ്ത് പകുതിയായി കുറഞ്ഞിരിക്കുന്നു. അറുപതിനായിരം പേരെ അടിയന്തരമായി ഇസ്രയേൽ സൈന്യത്തിന് യുദ്ധം ചെയ്യാൻ വേണ്ടി വേണം. പക്ഷേ ഈ സൈനികർ പലരും അവരുടെ അതൃപ്തി തുറന്നു പറയുന്നു എന്നുള്ളൊരു സാഹചര്യം കൂടിയുണ്ട്. തുറന്നു പറയുന്നവർക്കെതിരെ അതിശക്തമായ പ്രതികാര നടപടികൾ സർക്കാർ സ്വീകരിക്കുന്നു. അതിന്റെ ചില ഉദാഹരണങ്ങൾ കൂടി എൻ വൈ ടി ചൂണ്ടിക്കാട്ടുന്നുണ്ട്, ന്യൂയോർക്ക് ടൈംസ് ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അതായത് ഈ റിസർവ് സൈനികർ പൊതുവെ റിസർവ് സൈനികരെ ഈ ചെറിയ യുദ്ധങ്ങൾക്ക് വേണ്ടിയാണ് അവരെ വിളിക്കാറുള്ളത്. പക്ഷേ പല റിസർവ് സൈനികരും ഇപ്പോൾ നൂറുകണക്കിന് ദിവസങ്ങളായി യുദ്ധം ചെയ്ത് ആ സേവനം അനുഷ്ഠിച്ച് കഴിഞ്ഞവരാണ്. അപ്പൊ അവരെ സംബന്ധിച്ച് അവരുടെ ജീവിതം, അവര് പലരും അച്ഛന്മാരാണ്, അതുപോലെ വിദ്യാർത്ഥികളാണ്, മറ്റ് പല ജോലികളും ചെയ്യുന്നവരാണെന്നൊക്കെയുള്ള കാര്യങ്ങളാണ് ഈ റിപ്പോർട്ട് പറയുന്നത്. ഇരുന്നൂറ്റി എഴുപത് ദിവസം യുദ്ധം ചെയ്ത ഒരു ക്യാപ്റ്റന്റെ കഥ ഈ റിപ്പോർട്ട് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതായത് ലെബനനിൽ ഹിസ്ബുള്ളക്കെതിരായ ആക്രമണത്തിൽ വരെ പങ്കെടുത്തു. ഗസയിൽ അടക്കം ഇരുന്നൂറ്റി എഴുപത് ദിവസം യുദ്ധം ചെയ്തു. ആ ക്യാപ്റ്റന്റെ പേര് റോൺ ഫെയ്നർ എന്നാണ്. ഈ റോൺ ഫെയ്നർ എന്ന ക്യാപ്റ്റൻ ഇരുന്നൂറ്റി എഴുപതിലധികം ദിവസം യുദ്ധം ചെയ്തിട്ടും അദ്ദേഹം പിന്നീട് സൈനിക സേവനത്തിന് വിളിച്ചപ്പോൾ അദ്ദേഹം അത് നിരാകരിച്ചു, ഞാൻ താൻ വരില്ല എന്ന് പറഞ്ഞു. അതുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന് ഇരുപത്തിയഞ്ച് ദിവസം സൈനിക കോടതി തടവ് ശിക്ഷ വിധിച്ചു എന്നുള്ളതാണ് അവിടുത്തെ സംവിധാനം. ഇസ്രയേൽ ഇസ്രയേലിലെ അദ്ദേഹം തടവ് ശിക്ഷ അനുഭവിക്കേണ്ടി വന്നു ഇരുപത്തിയഞ്ച് ദിവസം എന്ന വാർത്തയാണ് നമ്മൾ നേരത്തെയും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പല പല ഇത്തരത്തിലുള്ള സൈനികരും ഈ ഹാജരാകാതിരിക്കുമ്പോൾ അവർക്ക് നേരെയൊക്കെ വാറണ്ട് പുറപ്പെടുവിക്കുന്നു, അവർക്ക് ജയിൽ ശിക്ഷ വിധിക്കുന്നു, അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ. അപ്പോ ഈ റിസർവ് സൈനികർ പറയുന്നതായിട്ട് പത്രം പറയുന്നത് ഈ യുദ്ധം നീട്ടിക്കൊണ്ടുപോകാൻ സർക്കാർ ശ്രമിക്കുകയാണ്, അത് ബന്ദികളെ ഉപേക്ഷിച്ചുകൊണ്ടാണ് എന്നുകൂടി ഇവർ പറയുന്നു എന്നൊക്കെയുള്ള കാര്യങ്ങൾ നമ്മൾ നേരത്തെയും ഈ സൈനികർ ഇസ്രയേൽ ഇസ്രയേൽ സൈനികരുടെ ഒരു മാനസികാവസ്ഥയെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. പ്രത്യേകിച്ചും അവര് പലരും വലിയ മാനസികാരോഗ്യ പ്രശ്നങ്ങൾ നേരിടുന്നവരാണ്. നല്ലൊരു ശതമാനം പേർക്കും വലിയ മാനസികാരോഗ്യ ചികിത്സ ആവശ്യമായുള്ളവരാണ്. നിരന്തരമായ യുദ്ധങ്ങളിൽ പങ്കെടുത്തവരൊക്കെ വല്ലാതെ മാനസികമായും ശാരീരികവുമായും ഒക്കെ തളർന്നു പോയിട്ടുള്ളവരാണ്. ഇപ്പൊ ഈ നമ്മൾ മരിച്ച ഈ സൈനികരുടെ കണക്കെടുക്കുന്നത് പോലെ തന്നെ പരിക്കേറ്റ സൈനികരുടെ കണക്കെടുത്താൽ അത് ആയിരക്കണക്കിന് സൈനികർക്കാണ് പരിക്കേറ്റിട്ടുള്ളത്. അവരിൽ പലരും ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ യാതൊരു സാധ്യതയും ഇല്ലാത്തതാണ് ഇല്ലാത്തവരാണ് എന്നൊക്കെയുള്ള കാര്യങ്ങൾ നമ്മളിപ്പോൾ ഓർക്കുകയാണ്. അപ്പൊ ഇസ്രായേൽ സൈന്യത്തിൽ, ഇസ്രായേലിന്റെ സിവിൽ സൊസൈറ്റിയിൽ മാത്രമല്ല, സിവിൽ സൊസൈറ്റിയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന വലിയ പ്രതിഷേധങ്ങളെക്കുറിച്ചൊക്കെ നമ്മൾ പറഞ്ഞു. പത്ത് ലക്ഷം പേരും മൂന്നര ലക്ഷം പേരും ഒക്കെ പങ്കെടുക്കുന്ന വലിയ ബഹുജന പ്രക്ഷോഭങ്ങൾ പലപ്പോഴും സർക്കാർ വിരുദ്ധ പ്രക്ഷോഭങ്ങളായി മാറുന്നുണ്ട്. അതിനെക്കുറിച്ചൊക്കെ നമ്മൾ പറഞ്ഞു. അപ്പോ ഈ സൈനികർക്കിടയിൽ വലിയ തോതിലുള്ള അസംതൃപ്തി, അവര് സൈനിക സേവനത്തിന് യുദ്ധങ്ങൾക്ക് വിളിക്കുമ്പോൾ വരാത്തൊരു സാഹചര്യം പോലും ഉണ്ട് എന്ന നിലയിലുള്ള റിപ്പോർട്ടുകൾ വരികയാണ്. മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത ഈ തുർക്കിയിൽ നിന്ന് തുർക്കി വിദേശകാര്യമന്ത്രി ഹക്കാൻ ഫിദാൻ നടത്തുന്ന കഴിഞ്ഞ ദിവസം പാർലമെന്റിൽ നടത്തിയ ചില തുറന്നു പറച്ചിലുകളാണ്. അദ്ദേഹം നേരത്തെ തന്നെ തുർക്കി അത്തരം നിലപാടുകൾ സ്വീകരിച്ചിട്ടുണ്ട് എങ്കിലും അത് ഊന്നിപ്പറയുകയായിരുന്നു വിദേശകാര്യമന്ത്രി ഹക്കാൻ ഫിദാൻ. അതായത് ഇസ്രയേലുമായുള്ള സാമ്പത്തിക വ്യാപാര ബന്ധങ്ങളൊക്കെയും തുർക്കി അവസാനിപ്പിച്ചു എന്നുള്ള ഒരു കാര്യമാണ് അദ്ദേഹം ഊന്നിപ്പറഞ്ഞത്. ഇസ്താംബൂൾ ഇസ്രയേലിനെതിരെ സ്വീകരിച്ച നിരവധി ബഹുമുഖ നടപടികൾ അദ്ദേഹം പാർലമെന്റിൽ വിശദീകരിച്ചു എന്നുള്ളതാണ്. ഇസ്രയേലുമായുള്ള ഞങ്ങളുടെ വ്യാപാരം നിർത്തിവെച്ചു. ഇസ്രയേൽ കപ്പലുകൾക്ക് കപ്പലുകൾ ഞങ്ങളുടെ തുറമുഖങ്ങളിലേക്ക് ഇപ്പോൾ വരാൻ പറ്റില്ല. അതുപോലെ വ്യോമഗതാഗതം ഇല്ല. അതുപോലെ അങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഇത്തരത്തിലുള്ള ഒരു വ്യാപാര ഇടപാടുകളും ഇപ്പോൾ നടക്കുന്നില്ല എന്നാണ് ഇന്നലെ അസാധാരണ പാർലമെന്റ് യോഗത്തിൽ, തുർക്കിയുടെ അസാധാരണ പാർലമെന്റ് യോഗ യോഗത്തിൽ ഈ ഹക്കാൻ ഫിദാൻ അവരുടെ വിദേശകാര്യമന്ത്രി പറഞ്ഞത്. അതുപോലെ ഈ ആയുധങ്ങൾ തുർക്കിയിലെ ഇസ്രയേലിലേക്ക് ആയുധങ്ങൾ കൊണ്ടുപോകുന്ന കണ്ടെയ്നർ കപ്പലുകളൊന്നും ഞങ്ങളുടെ അതിർത്തിയിലേക്ക് ഞങ്ങൾ കയറ്റുന്നില്ല. അവർ പറയുന്നത് ലോകത്തിന്റെ കൺമുന്നിൽ അടിസ്ഥാന മാനുഷിക മൂല്യങ്ങൾ അവഗണിച്ചുകൊണ്ട് കഴിഞ്ഞ രണ്ട് വർഷമായി ഇസ്രയേൽ ഗസയിൽ വംശഹത്യ നടത്തുകയാണ് എന്നാണ്. അതുകൊണ്ട് തന്നെ ഇസ്രയേലുമായി ഇനി അങ്ങോട്ട് ഈ നില തന്നെ തുടരും, ഈ യുദ്ധം അവസാനിക്കുന്നത് വരെ എന്നുള്ള വാർത്തയാണ്. ചരിത്രത്തിലെ ഏറ്റവും ഇരുണ്ട അധ്യായങ്ങളാണ് ഗസയെ സംബന്ധിച്ച് കടന്നു പോകുന്നത്. ആ ഇരുണ്ട അധ്യായങ്ങൾക്ക് കാരണം ഇസ്രയേലാണ് എന്നും അദ്ദേഹം പറയുന്നു. അറുപതിനായിരത്തിലധികം പേരെ കൊന്നു. മനുഷ്യ ചരിത്രത്തിലെ ഏറ്റവും വലിയ ഇരുണ്ട കാലഘട്ടമാണ് കടന്നു പോകുന്നത് എന്നൊക്കെയുള്ള കാര്യങ്ങൾ. അതേസമയം ഗസയിൽ നിന്ന് പലസ്തീനികളെ കുടിയിറക്കുന്ന ഏതൊരു നിർദ്ദേശത്തെയും തുർക്കി എതിർക്കുന്നു എന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നു. വളരെ പ്രധാനപ്പെട്ട മറ്റൊരു വാർത്ത, ഇപ്പൊ പല രാജ്യങ്ങളും ഇസ്രയേലിനെതിരെ സ്വീകരിക്കുന്ന അതിശക്തമായ നടപടി, അതുപോലെ ഓരോ രാജ്യങ്ങളായി പലസ്തീൻ എന്ന് പറയുന്ന രാജ്യത്തിന് അനുകൂലമായി ആ ദ്വിരാഷ്ട്ര പരിഹാരം വേണമെന്നും പലസ്തീൻ രാജ്യത്തെ അംഗീകരിച്ചുകൊണ്ടുള്ള ഇടപെടലുകൾ, അവരുടെ പ്രഖ്യാപനങ്ങളൊക്കെ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പറഞ്ഞിരുന്നു. ഇപ്പോൾ ബ്രിട്ടന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു നീക്കം, ബ്രിട്ടന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രതിരോധ എക്സിബിഷൻ, ആ എക്സിബിഷൻ രണ്ട് വർഷം കൂടുമ്പോഴാണ് ചേരുന്നത്. ആ എക്സിബിഷനിൽ നിന്ന് ഇസ്രയേലിനെ നിരോധിച്ചു എന്നുള്ള വാർത്തയാണ്. ഇസ്രയേലിൽ നിന്ന് ഒരാളെ പോലും ഈ എക്സിബിഷനിലേക്ക്, പ്രതിരോധ സൈനിക എക്സിബിഷനാണ്, ലോകത്തിന്റെ തന്നെ ശ്രദ്ധയിലേക്ക് വരുന്ന എക്സിബിഷനാണ്. സെപ്റ്റംബർ ഒമ്പത് മുതൽ പന്ത്രണ്ട് വരെ നാല് ദിവസങ്ങളായിട്ടാണ് ഈ എക്സിബിഷൻ നടക്കുക. അപ്പോ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ സൈനിക പ്രതിരോധ എക്സിബിഷനിൽ നിന്ന് ഇസ്രയേലിനെ വിലക്കുന്നു എന്ന് തന്നെ പറയാം. സാധാരണഗതിയിൽ ഈ ലോകത്തിന്റെ വിവിധ രാജ്യങ്ങളിൽ ഇപ്പോ പ്രതിരോധ മന്ത്രിമാരടക്കമുള്ള വലിയ പ്രധാനപ്പെട്ട സൈനിക ഉദ്യോഗസ്ഥരൊക്കെ പങ്കെടുക്കുന്ന ഒരു എക്സിബിഷനാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട വാർത്ത പറയുന്നത് ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കീർ സ്റ്റാമറിന്റെ ഈ പലസ്തീനെ അംഗീകരിച്ച നടപടിയും അതിനെ തുടർന്ന് ഇസ്രയേലിനെതിരെ സ്വീകരിക്കുന്ന ഒരു പ്രതിഷേധ നടപടി എന്ന നിലയിലാണ്. പക്ഷേ ഇസ്രയേൽ ഇതുമായി ബന്ധപ്പെട്ട ഈ വാർത്തയെക്കുറിച്ച് വല്ലാതെ അങ്ങ് പ്രതിഷേധ സ്വരത്തിലാണ് സംസാരിക്കുന്നത്. ഇത് ഞങ്ങളോട് ചെയ്യുന്ന കടുങ്കയാണ് എന്ന നിലയിലൊക്കെയാണ്. അതേസമയം പലസ്തീൻ അതോറിറ്റി പ്രസിഡന്റ് മഹ്മൂദ് അബ്ബാസിനും മറ്റ് എൺപത് പേർക്കും, പലസ്തീൻ അതോറിറ്റിയുമായി ബന്ധപ്പെട്ട മറ്റ് എൺപത് പേർക്കും അമേരിക്ക വിസ നിഷേധിച്ചു എന്നുള്ള പ്രധാനപ്പെട്ട വാർത്തയാണ്. പ്രത്യേകിച്ചും ന്യൂയോർക്കിലേക്ക് യു എന്നിന്റെ പൊതുസമ്മേളനത്തിൽ പങ്കെടുക്കാൻ, പൊതുസഭയിൽ പങ്കെടുക്കാൻ അടുത്ത മാസം സെപ്റ്റംബറിൽ ഇവർക്ക് ഇവരെല്ലാവരും ഇവര് മഹമ്മൂദ് അബ്ബാസ് പ്രത്യേകിച്ചും പങ്കെടുക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു. നിർണായകമായ ഒരു യോഗമാണ് അവിടെ നടക്കാനിരുന്നത്. സോ അതിൽ നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ഫ്രാൻസും സൗദി അറേബ്യയുമാണ് അതിന് സഹ ആതിഥേയത്വം വഹിക്കുന്നത്. അതിൽ വെച്ചാണ് ഫ്രാൻസ് പലസ്തീനെ സ്വതന്ത്ര രാഷ്ട്രമായി അംഗീകരിക്കുന്ന പ്രഖ്യാപനമൊക്കെ നടത്തുന്നത്. അപ്പൊ അതിൽ നിർണായകമായ അതിനിർണായകമായ സമ്മേളനത്തിൽ നിന്ന് പലസ്തീൻ അതോറിറ്റിയുടെ പ്രസിഡന്റ് മഹമ്മൂദ് അബ്ബാസിനെ വിലക്കുന്നു എന്നുള്ള പ്രധാ പ്രധാനപ്പെട്ട വാർത്തയാണ്. അപ്പൊ അതുമായി ബന്ധപ്പെട്ട് വിവിധ രാജ്യങ്ങൾ, ഇപ്പോൾ എനിക്ക് തോന്നുന്നു സ്പെയിൻ അടക്കമുള്ള രാജ്യങ്ങൾ അതിശക്തമായ പ്രതിഷേധവുമായി രംഗത്ത് വന്നിട്ടുണ്ട്. അമേരിക്കയുടെ നടപടി അംഗീകരിക്കാൻ കഴിയുന്ന നടപടിയല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പോ അതിലേതെങ്കിലും തരത്തിൽ അമേരിക്ക ഇനി ആ പ്രതിഷേധങ്ങളുടെ പശ്ചാത്തലത്തിൽ മാറ്റം വരുത്തുമോ എന്ന് നമുക്ക് അറിയില്ല ഇപ്പോൾ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കഴിഞ്ഞ ദിവസം പറഞ്ഞതുപോലെ ഇസ്രയേലിൽ അതിശക്തമായ പ്രതിഷേധമുണ്ട്. സൈന്യത്തിന്റെ ഭാഗത്തു നിന്നുള്ള വലിയ പ്രതിഷേധം അതേസമയം തന്നെ ഉയരുന്നുണ്ട്. ഗസയിൽ അതിരൂക്ഷമായ പോരാട്ടം തുടരുമ്പോൾ എഴുപത്തിയൊൻപത് പേർ കൂടി കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ മരിച്ചു. മുന്നൂറ്റി മുപ്പത്തി ഒൻപത് പേർക്ക് പരിക്കേറ്റു എന്നുള്ള വാർത്തയും വരുന്നുണ്ട്. അപ്പൊ ഈ വാർത്തയ്ക്കൊപ്പം വരുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയുണ്ട്. അത് നമുക്കറിയാം, ഈ പലസ്തീൻ വിഷയത്തിൽ ഗസയ്ക്ക്, ഗസയിലെ ജനങ്ങൾക്ക് വേണ്ടി നിരന്തരം ഇസ്രയേലിനോട് ഏറ്റുമുട്ടിയിരുന്നത്, അത് ജലമാർഗമാകട്ടെ അല്ലെങ്കിൽ വ്യോമമാർഗമാകട്ടെ, കൃത്യമായിട്ടും ആ ഏറ്റുമുട്ടൽ നടത്തിയിരുന്നത് യമനിലെ ഹൂത്തികളാണ്. ഇപ്പോൾ ഹൂത്തികളുടെ പ്രധാനപ്പെട്ട പല നേതാക്കളെയും കഴിഞ്ഞ ദിവസത്തെ വ്യോമാക്രമണത്തിൽ ഇസ്രയേൽ കൊലപ്പെടുത്തി എന്നുള്ള വാർത്തയാണ്. യമൻ പ്രധാനമന്ത്രി, ഹൂത്തികളുടെ പ്രധാനമന്ത്രി കൊല്ലപ്പെട്ടു എന്നുള്ള വാർത്ത, അഹമ്മദ് അൽ റഹാവി കൊല്ലപ്പെട്ടു എന്ന് യമൻ ഔദ്യോഗികമായി സ്ഥിരീകരിക്കുകയാണ്, അല്ലെങ്കിൽ ഹൂത്തികൾ ഔദ്യോഗികമായി സ്ഥിരീകരിക്കുകയാണ്. ക്യാബിനറ്റ് മന്ത്രിമാർ, പന്ത്രണ്ട് ക്യാബിനറ്റ് മന്ത്രിമാരും ഈ കൊല്ലപ്പെട്ടവരിൽ ഉൾപ്പെടുന്നു എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. സനയിലെ, യമൻ തലസ്ഥാനമായ സനയിലെ ഒരു അപ്പാർട്ട്മെന്റിലേക്കാണ് ഇസ്രയേൽ സേന ഇങ്ങനെയൊരു ആക്രമണം, വ്യോമാക്രമണം നടത്തിയത് കഴിഞ്ഞ ദിവസം. ഹൂത്തികൾ ഇതുമായി ബന്ധപ്പെട്ട് പ്രതികരിക്കുന്നത്, പോരാളി അഹമ്മദ് ഗാലിബ് നാസർ അൽ റഹാവിയുടെയും അദ്ദേഹത്തിന്റെ മന്ത്രിമാരായ സഹപ്രവർത്തകരുടെയും രക്തസാക്ഷിത്വം ഞങ്ങൾ പ്രഖ്യാപിക്കുന്നു എന്നാണ് അവർ പറയുന്നത്. വഞ്ചകനായ ഇസ്രയേൽ ക്രിമിനൽ ശത്രു അവരെ ലക്ഷ്യം വെച്ചിരുന്നു എന്ന് ഹൂത്തി നേതാവ് മഹദി അൽ മഷാത്തിന്റെ പ്രസ്താവനയിൽ പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് മുതൽ ഇദ്ദേഹം അവിടുത്തെ പ്രധാനമന്ത്രിയായിരുന്നു, ഹൂത്തികളുടെ പ്രധാനമന്ത്രിയായിരുന്നു. സന, തലസ്ഥാനമായ സന കേന്ദ്രീകരിച്ചുള്ള സർക്കാരിന്റെ പ്രധാനമന്ത്രിയായിരുന്നു. ഈ ഒരു വർഷത്തെ ഈ സർക്കാരിന്റെ പ്രവർത്തനങ്ങളൊക്കെ വിലയിരുത്താൻ ചേർന്ന യോഗത്തിലേക്കാണ് ഈ വ്യോമാക്രമണം ഉണ്ടായത് എന്നുള്ള നിലയിലുള്ള വിവരമാണ് വരുന്നത്. ഇസ്രയേല് യമനിലേക്ക് നടത്തിയ ഹൂത്തികളെ ഹൂത്തികളുടെ നേർക്ക് നടത്തിയ പതിനാറാമത്തെ ആക്രമണത്തിലാണ് അവരുടെ പ്രധാനമന്ത്രി കൊല്ലപ്പെടുന്നത് എന്നുള്ള വിവരമാണ്. നമുക്കറിയാം, ഈ America, death of America, death to Israel എന്ന മുദ്രാവാക്യമാണ് ഹൂത്തികളുടെ മുദ്രാവാക്യം തന്നെ. ജൂതന്മാർക്ക് ശാപം, Curse to Jews എന്ന് പറഞ്ഞിട്ട് അങ്ങനെയുള്ള മുദ്രാവാക്യമാണ് അവർ നിരന്തരമായി ഉയർത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ശേഷമാണ്, ഏതാണ്ട് നവംബറിൽ തന്നെ അവർ ഇസ്രയേലിനെതിരായ ആക്രമണം തുടങ്ങിയിരുന്നു. പലസ്തീനു വേണ്ടി, ഗസയ്ക്ക് വേണ്ടി എന്ന നിലയിലാണ്. ഒരു ഘട്ടത്തിൽ ഡൊണാൾഡ് ട്രംപ് രണ്ടാമതും പ്രസിഡന്റായ ശേഷമാണ് ഇവരെ വീണ്ടും എഫ് ടി ഒ ആയി പ്രഖ്യാപിച്ചത്, ഫോറിൻ ടെററിസ്റ്റ് ഓർഗനൈസേഷനായി പ്രഖ്യാപിച്ചു എന്ന് മാത്രമല്ല, ഹൂത്തികളെ തീർക്കാൻ വേണ്ടി അമേരിക്ക യമനിലൊരു ആക്രമണ പദ്ധതി അങ്ങ് തുടങ്ങുകയും ചെയ്തു. പക്ഷെ പിന്നീട് ഇസ്രയേലിനോട് പോലും ആലോചിക്കാതെ അമേരിക്ക പദ്ധതിയുമായിട്ട് പദ്ധതിയിൽ നിന്ന് പിന്നാക്കം പോയി. ഹൂത്തികളും ഡൊണാൾഡ് ട്രംപും, അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും തമ്മിൽ സന്ധിയാകുന്ന ഒരു സാഹചര്യമൊക്കെ നമ്മൾ കണ്ടു. അപ്പൊ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ അവരുടെ വിലപ്പെട്ട നേതാക്കളെ നഷ്ടപ്പെട്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ എന്തായിരിക്കും ഇനി അങ്ങോട്ട് ഹൂത്തികളുടെ നീക്കം എന്നതും ഈ മേഖല വളരെ ഗൗരവത്തോടെ നോക്കുന്നു. നമ്മുടെ പശ്ചിമേഷ്യയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഹൂത്തികളുടെ പ്രധാനമന്ത്രിയും അവരുടെ പന്ത്രണ്ട് ക്യാബിനറ്റ് മന്ത്രിമാരും ഇസ്രയേൽ ആക്രമണത്തിൽ കൊല്ലപ്പെടുന്നു എന്നുള്ളത് ഏറ്റവും ഗൗരവതരമായ വാർത്ത തന്നെയാണ്. അപ്പൊ ഇതുമായി ബന്ധപ്പെട്ട് എന്തൊക്കെയാണ് ഇനി ഹൂത്തികൾ അടുത്ത മണിക്കൂറുകളിൽ ചെയ്യാൻ പോകുന്നത് എന്നൊക്കെയുള്ള കാര്യങ്ങൾ സ്വാഭാവികമായും നെഞ്ചിടിപ്പോടെ തന്നെയാണ് പശ്ചിമേഷ്യ അതുമായി ബന്ധപ്പെട്ട സംഭവ വികാസങ്ങളിലേക്ക് ഉറ്റുനോക്കുന്നത്. പശ്ചിമേഷ്യയിൽ നിന്നുള്ള വളരെ പ്രധാനപ്പെട്ട വാർത്തകളും വിവരങ്ങളുമായി പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്കൊപ്പം വീണ്ടും ചേരാം. സ്നേഹം.